നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്ന അംഗനവാടിക്കെതിരെ അക്രമം നടത്തിയ അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മുന്നിയൂർ കളത്തിങ്ങൽപ്പാറയിൽ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയ 143-ാം നമ്പർ അംഗനവാടി കെട്ടിടത്തിനെതിരെയാണ് അക്രമമുണ്ടായത്. അംഗനവാടിയുടെ ജനൽ ചില്ലുകൾ തകർക്കുകയും ചുറ്റുമതിലിന്റെ ഒരു ഭാഗം പൊട്ടിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി ജോലിക്കാരുടെ പണിയായുധങ്ങളെടുത്ത് വലിച്ചെറിയുകയും ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പർ NM റഫീഖിനെയും പഞ്ചായത്ത് ഓവർസിയർ റാഫിയെയും കേട്ടാലറയ്ക്കുന്ന രീതിയിൽ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വകയിരുത്തി 41 ലക്ഷം രൂപ ചിലവിലാണ് മുന്നിയൂർ പഞ്ചായത്തിലെ തന്നെ ആദ്യ ശീതീകരിച്ച ഹൈടെക് അംഗനവാടി നിർമ്മിക്കുന്നത്. പ്രവർത്തികൾ ഏകദേശം പൂർത്തിയാക്കി അവസാന മിനുക്കുപണി നടക്കുന്നതിനിടെയാണ് കളത്തിങ്ങൽപ്പാറ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന തെക്കകത്ത് ജിഷാദ്, തെക്കകത്ത് ഷിഫാദ്, തെക്കകത്ത് റിഷാദ്, തെക്കകത്ത് ഷാനു, തെക്കകത്ത് ഹംസക്കോയ എന്നിവരുടെ നേതൃത്വത്തിൽ അംഗനവാടി കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ചു കടന്നു ചെന്ന് പ്രവൃത്തി നിർത്തിവെപ്പിച്ച് മുന്നിയൂർ പഞ്ചായത്ത് ഓവർസിയറായ റാഫിയുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും അംഗനവാടിക്കെതിരെ അക്രമം നടത്തിയത്. ഭാരതീയ ന്യായ സംഹിത 2023 പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അംഗനവാടിക്കെതിരെ നടന്ന ആക്രമണത്തിൽ മുന്നിയൂർ പഞ്ചായത്ത് ഭരണസമിതി, കളത്തിങ്ങൽപ്പാറ അംഗനവാടി LMSC committee എന്നിവ പ്രതിഷേധിച്ചു. E channel news, Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.